രാവിലെ തന്നെ എഴുന്നേറ്റു അടുക്കളയിലെത്തി. എന്നോടൊപ്പം ചേട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ വൺ മിനിറ്റ് കിച്ചണിൽ ചേട്ടനെ നമുക്ക് പ്രതീക്ഷിക്കാം. ചേട്ടൻ പറഞ്ഞു, നീ പോയി ചായക്കുള്ള വെള്ളം വെച്ചോളൂ, ഞാൻ വിറകടുപ്പ് കത്തിക്കാം, എനിക്ക് വിറക് പെട്ടെന്ന് കത്തിക്കാൻ അറിയാമെന്ന്. ഞാൻ നേരെ പോയി ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. പാത്രങ്ങളൊക്കെ തലേദിവസം തന്നെ കഴുകി കമഴ്ത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ പറഞ്ഞു നേരാ, വിറക് പെട്ടെന്ന് കത്തി ചോറിനുള്ള വെള്ളവും എടുത്തു വെച്ചു. പച്ചപ്പയർ പണ്ടേ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ജോലി അത്രയ്ക്കും എളുപ്പമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തേക്കും ചേട്ടൻ ദാ വിറകടുപ്പൊക്കെ കത്തിച്ച് റെഡിയായി വന്നിട്ടുണ്ട് ചായ കുടിക്കാനായിട്ട്. ചേട്ടൻ എഴുന്നേൽക്കുന്ന വഴി തന്നെ മോട്ടർ ഇടും. കാരണം ടാങ്കിൽ എപ്പോഴും വെള്ളം നിറഞ്ഞു നിൽക്കണം അത്രേ. നമ്മുടെ ഇടുക്കി ജില്ലയല്ലേ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് അരിയൊക്കെ കഴുകിയിടുവാണ്. ഇങ്ങനെ ചുറ്റിച്ച് ഒരു പ്രാർത്ഥനയോടെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തിന് മുട്ടുണ്ടാവില്ലേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തിന് ഒരിക്കലും മുട്ടുണ്ടാവില്ല. അപ്പോൾ വിറകടുപ്പിലേക്ക് വേണ്ട വിറകൊക്കെ കൊണ്ടിടുവാണ്. നമ്മുടെ പ്രാവും കുഞ്ഞിവിടെ സുഖമായിട്ടിരിക്കുന്നു. ബാസ്കിമോനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവന് വല്ലാത്ത വിശപ്പ്. വെളുപ്പാങ്കാലത്താ ചെറുക്കന് വിശപ്പ്. അപ്പം അവൻ അങ്ങനെ ചോറൊക്കെ കഴിക്കുകയാണ്. നോക്കിയപ്പോൾ ദാ അവിടെ നിന്ന് തീയും പുകയൊക്കെ വരുന്നുണ്ട്. എന്താപ്പോ എന്തോ തീയും പുകയെന്ന് ഓടിപ്പോയി നോക്കിയപ്പോൾ ഇതിനിടയ്ക്ക് ചേട്ടൻ ഓടിപ്പോയിട്ട് ആ കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കപ്പയൊക്കെ നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. നാല് കപ്പ കഷണം നട്ടതിൽ രണ്ട് കപ്പ നന്നായിട്ട് വളർന്നു. രണ്ട് കപ്പ അശു കിശുവായിട്ട് നിൽക്കുവാണ്. കാരണം ചേട്ടനാ കപ്പ നട്ടത്. രണ്ട് കപ്പ തല തിരിച്ച് നട്ടു വെച്ചു. ദാ വെണ്ടയ്ക്കയുണ്ട്. ഏതായാലും ഇത്രയിടം വരെ വന്നതല്ലേ, വെറും കൈയോടെ പോകുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചപ്പോൾ കറിവേപ്പിനോട് ചോദിച്ചൊരു വേപ്പില അടർത്തിയെടുത്തു. ഏതെങ്കിലും ഒരു കറിക്കിടാം. എന്താ ഇപ്പോൾ തട്ടും മുട്ടും വീട് മൊത്തം പൊളിക്കുവാണോ എന്ന് നോക്കിയപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഡ്രൈ മീറ്റ് ചേട്ടൻ അങ്ങ് ഇടിച്ച് വറുത്ത് തരുന്നതാണ് കേട്ടോ. കോളേജിൽ കൊണ്ടുപോക്കുമെന്ന് ഭർത്താവിൻ്റെ ഒരു സ്നേഹം. നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ വേറെ ഏതോ പൂച്ച പിടിച്ച് കടിച്ച് ഉവാവ് പിടിച്ചു. അപ്പോൾ ഈ മരുന്നാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങ് മുറിവ് അങ്ങ് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചക്കുഞ്ഞിൻ്റെ അടുത്ത് പ്രാണി വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അഴിച്ചു വിടുന്നില്ല ഇപ്പം, കാരണം പൊടിയൊക്കെ പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കൾ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നത് കണ്ടപ്പം അത് നിങ്ങളെ കാണിക്കാതെ പോകുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് കുറച്ച് നേരം അവരോട് കിന്നാരം പറഞ്ഞിങ്ങനെ നടന്നപ്പോൾ നമ്മുടെ ആൻസുകൂട്ടം എന്താ ഇറങ്ങി വരുന്നു. നേരെ പോകുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ ബാസ്കിമോനെ വണ്ണിനും ടൂവിനൊക്കെ കൊണ്ടുപോകാനായിട്ട് പോകുന്നതാണ്. വന്നതിന് ശേഷം ദ ബൂട്ട്സൊക്കെ ഇട്ട് നോക്കുന്നത് ഫുട്ബോൾ പ്ലെയർ ആവാനുള്ള പ്ലാനാണ്. നമ്മുടെ ഭാവിയിലെ റൊണാൾഡോയാണ് കേട്ടോ. അപ്പോൾ ബാസ്ക്യു എന്താന്ന് നോക്കി അവനെ അത് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പഴയവരും പുതിയവരും ഒക്കെയായിട്ട് എന്താണേലും കൂട്ടായിട്ടുണ്ട്. മനുഷ്യരെ പോലെയൊന്നുമല്ല. ഇവർക്ക് അങ്ങനെ അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ തീരെ കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവരും ഒരുമിച്ചു. അപ്പോൾ അതാ ചോറ് വെന്ത് കുടിക്കാനുള്ള കഞ്ഞിവെള്ളം വാർത്ത് ചോറിന് വാർത്തിട്ട് ലഞ്ച് ബോക്സ് റെഡിയാക്കി രാവിലെ ചോറാ കഴിച്ചത്. അപ്പോൾ ദാ കോളേജിൽ പോയിട്ട് വരാം. ടാറ്റാ.